മലപ്പുറം ch സെന്റർ ദുബൈ ചാപ്റ്റർ ഇഫ്താർ സംഗമവും ക്യാൻസർ റിസർച്ച് സെന്റർ പ്രഖ്യാപനവും നടത്തി. ചടങ്ങ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ദുബൈ ch സെന്റർ ദുബൈ ചാപ്റ്റർ committee ഇഫ്താർ സംഗമം ദുബൈ ലവൻഡർ ഹോട്ടലിൽ പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ നടന്നു. ചടങ്ങ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം എം എൽ എ ഉബൈദുള്ള മുഖ്യാതിഥിയായിരുന്നു. നിലവിലെ മലപ്പുറം സി എച്ച് സെന്ററിന്റെ കീഴിൽ ദുബൈ ചാപ്റ്റർ കമ്മിറ്റിയുടെ മേൽനോട്ടത്തിലും ചിലവിലും തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ശിഹാബ് തങ്ങൾ cancer care home and research സെന്ററിന്റെ പ്രഖ്യാപനവും ചടങ്ങിൽ മുനവ്വറലി ശിഹാബ് തങ്ങൾ നടത്തി. ക്യാൻസർ കെയർ സെന്റർ മലപ്പുറം ജില്ലയിലെ ആരോഗ്യ മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കുന്ന സ്ഥാപനമായി മാറുമെന്ന് തങ്ങൾ പറഞ്ഞു. മൂന്ന് വർഷം കൊണ്ട് പ്രവർത്തന സജ്ജമാക്കാൻ ഉദ്ദേശിക്കുന്ന റിസർച്ച് സെന്ററിന്റെ പ്രവർത്തന രീതിയെക്കുറിച്ചും ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചും ചടങ്ങിൽ ദുബായ് ചാപ്റ്റർ പ്രസിഡന്റ് സഫീർ അലി മങ്കരത്തോടി വിശദീകരിച്ചു. പൂർണ്ണമായി റിസർച്ച് കേന്ദ്രീകൃത സ്വഭാവമുള്ള സെന്റർ പ്രവർത്തന സജ്ജമാക്കുന്നതിലൂടെ പത്ത് വർഷം കൊണ്ട് ജീവിതശൈലി രോഗങ്ങളെ മലപ്പുറത്ത് നിന്ന് തുടച്ചു നീക്കുക എന്നതാണ് ഈ സ്ഥാപനത്തിന്റെ ലക്ഷ്യം. ദുബായ് ലാവൻഡർ ഹോട്ടലിൽ വെച്ച് നടന്ന സംഗമത്തിൽ C H centre working secretary Yusuf Konnola, U A ഇയിലെ സാമൂഹിക ബിസിനസ് രംഗത്തെ പ്രമുഖരായ ഷംസുദ്ദീൻ bin Muhiyuddin, doctor Anwar Ameen, K M C C ഭാരവാഹികളായ പുത്തൂർ റഹ്മാൻ, പി കെ അൻവർ നഹ, മുസ്തഫ തിരൂർ, ഇബ്രാഹിം മുറിച്ചാണ്ടി, K P S Salam, Yahumon Haji, P V Nasar, Siddique Kaladi, Noufal A P, Ashraf C V എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ജാഫർ പുൽപ്പറ്റ സ്വാഗതം പറഞ്ഞ ചടങ്ങ് ഷിഹാബ് കൊന്നോലയുടെ നന്ദിയോടെ അവസാനിപ്പിച്ചു. K P P Thangal, Jamaluddin K M, Yazid Illathodi, Abdul Razak Chola, Khader, Shabeer തറയിൽ, നജുബുദ്ദീൻ, റഹ്മത്തുള്ള, ഷഹാബ്, ഇർഷാദ്, ഷബീർ, അമീർ ഷെരീഫ്, ഷംസുദ്ദീൻ കുരിക്കൾ, ഹംസ, സജാദ്, ഫാസിൽ, മായിൻ, അബൂബക്കർ, അൻവർ ഇബ്രാഹിം എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.